നമസ്കാരം. അതിർത്തിയിലെ പാക് സൈനിക പോസ്റ്റുകൾക്ക് നേരെ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തി ഇന്ത്യ. ഇവിടെ ജമ്മുവിലെ അതിർത്തിക്ക് സമീപം പാകിസ്ഥാൻ സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന ഒരു ഡ്രോൺ കേന്ദ്രം ഇന്ത്യൻ സൈന്യം തകർത്തു. ഇവിടെ നിന്നാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഏറ്റവും അധികം ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ അയച്ചത്. ആദ്യ ദിവസം തന്നെ അൻപതോളം ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ചത്. അവയെല്ലാം തന്നെ ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനമായ എസ് നാനൂറ് തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഇന്നലെ രാത്രിയിൽ നൂറുകണക്കിന് ഡ്രോണുകളാണ് ഇവർ ഇന്ത്യയിലേക്ക് അയച്ചത്. അപ്പോൾ ഇവയെല്ലാം തന്നെ അയക്കുന്നത് തൽക്കാലത്തേക്ക് പാകിസ്ഥാനെ നിർത്തിവെക്കേണ്ടി വരും. കാരണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്രോൺ കേന്ദ്രമാണ് ഇന്ത്യ തകർത്തിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിലെ ഏതാണ്ട് ഇരുപത്താറോളം പ്രധാന കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താൻ പാകിസ്ഥാൻ പദ്ധതിയിട്ടിരുന്നതായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടേക്കെല്ലാം തന്നെ അവർ ആക്രമണം നടത്തിയിരുന്നുവെങ്കിലും അവയെല്ലാം തന്നെ പരാജയപ്പെടുകയായിരുന്നു. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിലേക്ക് പോലും ഒരു ആക്രമണം നടത്താൻ മിസൈൽ സംവിധാനം ഒരുക്കിയിരുന്നുവെങ്കിലും അവയെല്ലാം തന്നെ തടയാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടാതെ ഇന്ത്യയുടെ സുപ്രധാന വ്യോമസേനാ താവളങ്ങളൊക്കെ തന്നെ, അതായത് പത്താംകോട്ടിലും ജമ്മുവിലുമൊക്കെയുള്ള സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ അവർ ശ്രമം നടത്തിയിരുന്നു. അവയെല്ലാം തന്നെ പരാജയപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം അതിശക്തമായ തോതിൽ തന്നെയാണ് അതിർത്തിയിലുടനീളം പ്രവർത്തിക്കുന്നത്. അതിർത്തിയോട് ചേർന്നുള്ള പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇവർ ഇത്തരത്തിലുള്ള ആക്രമണം നടത്താൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഗുജറാത്ത്, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടന്നിരുന്നു. സാധാരണ രീതിയിൽ നമ്മളെപ്പോഴും കാശ്മീർ അതിർത്തിയുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളാണ് കൂടുതൽ പുറത്തു വരാറുള്ളത്. എങ്കിലും ഇപ്പോൾ പഞ്ചാബിലും ഗുജറാത്തിലുമൊക്കെ തന്നെ ഇവർ നിരന്തരമായി ആക്രമണം നടത്തുകയാണ്. ജമ്മുവിൽ പാകിസ്ഥാൻ നടത്തിയ ഷെൽ ആക്രമണത്തിൽ ഒരു ഉന്നതനായ ഉദ്യോഗസ്ഥനും മരിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിൽ കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്ത്യ വളരെ ശക്തമായ തോതിൽ തന്നെയാണ് തിരിച്ചടിക്കുന്നത്. പാകിസ്ഥാന്റെ മൂന്ന് വ്യോമസേനാ താവളങ്ങൾക്ക് നേരെ ഇന്ത്യ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഏതായാലും അതിർത്തിയിലുടനീളം ഇന്ത്യ വളരെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കാരണം അതിർത്തിയിൽ നിന്ന് ആദ്യം ഡ്രോണുകളും പിന്നീട് മിസൈലുകളുമാണ് പാകിസ്ഥാൻ അയക്കാറുള്ളത്. എന്നാൽ ഈ മിസൈലുകളൊക്കെ തന്നെ ഇവർക്ക് തുർക്കിയിൽ നിന്ന് ലഭിച്ചതാണ് എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങളും ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. ചൈനയിൽ നിർമ്മിച്ച ചില മിസൈലുകൾ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ അതിർത്തി മേഖലകളിൽ ചില ഗ്രാമങ്ങളിൽ വന്ന് പതിച്ചിരുന്നു. ഇവ പരിശോധിച്ചപ്പോൾ ഇവയെല്ലാം നിർമ്മിച്ചത് ചൈനയിൽ നിന്നാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യയിലെ അതിർത്തികളുടനീളം തന്നെ എല്ലാ പഴുതുകളും അടച്ച് ശക്തമായ സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. പാകിസ്ഥാന്റെ ഒരു തരത്തിലുമുള്ള ആക്രമണ ശ്രമങ്ങളെ ഇന്ത്യക്ക് ആ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനും അവ ഒന്നും തന്നെ ഇന്ത്യയിലേക്ക് കടന്നു വരാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പഞ്ചാബിലും ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടന്നിരുന്നു. ഇസ്ലാമാബാദ്, റാവൽപിണ്ടി, സിയാൽകോട്ട്, ലാഹോർ, പെഷവാർ, ഗുജ്റൻവാല, അട്ടോക്ക് അടക്കമുള്ള നഗരങ്ങളിലാണ് ഇന്ത്യ അതിശക്തമായ തോതിലുള്ള പ്രത്യാക്രമണം നടത്തിയത്. പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളും ഇന്ത്യ തകർത്തതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇന്ന് സർക്കാർ ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ മാധ്യമങ്ങളെ അറിയിക്കുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. അവിടെ ഉണ്ടായ മറ്റൊരു ദുഃഖകരമായ കാര്യം, ജമ്മുവിൽ ഒരു ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥനെ കൂടാതെ രണ്ട് ഗ്രാമീണർ കൂടി പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ മരിച്ചു എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പാകിസ്ഥാൻ നിരന്തരമായി ആ, ജമ്മുവിലെ അതിർത്തി മേഖലകളിലൊക്കെ തന്നെ അവിടുത്തെ ഗ്രാമങ്ങളിൽ ശക്തമായ തോതിലുള്ള ഷെല്ലാക്രമണം തുടരുകയാണ്. ഇന്ത്യ അവരുടെ ഡ്രോണുകളും മിസൈലുകളും എല്ലാം തന്നെ തകർക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ ഇന്ത്യ പാകിസ്ഥാന്റെ നിരവധി ഡ്രോണുകളും മിസൈലുകളും തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഇന്ന് ഇന്ന് പകൽ സമയത്തും പാകിസ്ഥാൻ ജമ്മുവിലേക്ക് നിരന്തരമായ ഡ്രോണാക്രമണങ്ങൾ നടത്തുകയാണ്. പക്ഷേ അവയെല്ലാം തന്നെ വളരെ ഫലപ്രദമായി തടയാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്.